പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് അല്ലാഹു തആല പൊറുത്തു തരുന്ന പാപമേതാണ്, പൊറുക്കാത്ത പാപമേതാണ്? ശിർക്ക് ചെയ്താൽ അള്ളാഹു മാപ്പ് തരുമോ ഇല്ലേ എന്ന് ചോദിച്ചാൽ ശിർക്ക് ചെയ്താൽ അള്ളാഹു മാപ്പ് തരും. എപ്പോ? തൗബ ചെയ്ത് മടങ്ങാൻ തീരുമാനിച്ചാൽ, തൗബ ചെയ്ത് നന്നാവാൻ തീരുമാനിച്ചാൽ അള്ളാഹു അവർക്ക് മാപ്പ് നൽകുമെന്നാണ് പരിശുദ്ധ ഹദീസുകളിൽ നിന്നും മഹാന്മാരായ സ്വഹാബാക്കളുടെ ജീവിതത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ തൗബ ചെയ്യാതെ ഒരാൾ മരിച്ചുപോയാൽ അവർക്ക് തൗബ അവർക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കൂല എന്നാ പറഞ്ഞത്. ഏയ് നമ്മൾ ശ്രദ്ധിക്കണേ, ഞാൻ പറയുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട വിഷയം, നിങ്ങൾ പകുതി കേട്ടിട്ട് പോവല്ല. ശിർക്ക് ചെയ്താൽ തൗബയുണ്ടോ ഇല്ലേ എന്നൊരു വിഷയമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ശിർക്ക് ചെയ്താൽ തൗബയുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. തൗബ ഇല്ല എന്ന് നമ്മൾ കേട്ടത്, തൗബ ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ആ എന്താ ഈ തൗബ ഇല്ല എന്ന് പറഞ്ഞത്? അള്ളാഹു പുറത്തു കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ശിർക്ക് ചെയ്ത ഒരാൾ, ശ്രദ്ധിക്ക്, ശ്രദ്ധ, ചെവി തുറന്ന് കേൾക്കുക. ശിർക്ക് ചെയ്ത ഒരാൾ തൗബ ചെയ്യാതെ മരിച്ചു പോയാൽ അവർക്ക് മാപ്പില്ല, അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല എന്നാണ്. എന്നാൽ ശിർക്ക് ചെയ്ത ഒരാൾ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ അയാൾക്ക് മാപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയല്ലേ? കള്ളു കുടിച്ച ഒരാൾ തൗബ ചെയ്യാതെ മരിച്ചു പോയാൽ അയാൾക്ക് മാപ്പില്ല. അങ്ങനല്ല, കള്ളു കുടിച്ച ഒരാൾ തൗബ ചെയ്യാതെ മരിച്ചാലും അയാൾക്ക് മാപ്പുണ്ടാകും. വ്യഭിചരിച്ച ഒരാൾ തൗബ ചെയ്യാതെ മരിച്ചാലും അയാൾക്ക് മാപ്പുണ്ടാകും. ശിർക്ക് അങ്ങനെയല്ല. അതെങ്ങനെ മാപ്പുണ്ടാവുക? കള്ളു കുടിച്ചു നടന്ന ഒരാൾ ശ്രദ്ധിക്കണം, പകുതി വെച്ചാരും പോവരുത്, പകുതി കേട്ടിട്ടാരും പോവരുത്. ഒരു വിഷയം പൂർത്തീകരിക്കാതെ പകുതി കേട്ടിട്ട് പോയാൽ വലിയ പ്രശ്നമാവത്. മുഖ്യമന്ത്രി പട്ടി കാട് സന്ദർശിച്ചു എന്നൊരു പത്രത്തിലെ ടൈറ്റിൽ വന്നു. ഒന്നാമത്തെ രണ്ട് ലൈനായിട്ടാണ് വന്നത്, മുഖ്യമന്ത്രി പട്ടി കാട് സന്ദർശിച്ചു. അങ്ങനെ ആവും. സത്യത്തിൽ എന്താണത്? മുഖ്യമന്ത്രി പട്ടിക്കാട് സന്ദർശിച്ചു എന്നാണ് ന്യൂസ് കൊടുക്കേണ്ടത്, പട്ടിക്കാട് സന്ദർശിച്ചു എന്നാണ്. അപ്പോൾ മുഖ്യമന്ത്രി പട്ടി എന്നുള്ളത് ഒരു ലൈനും കാട് സന്ദർശിച്ചു എന്നുള്ളത് വേറെ ലൈനും. അപ്പോൾ അർത്ഥം ഭയങ്കര മാറും, പ്രശ്നം. അതേപോലെ പകുതി കേട്ടിട്ട് പോയാൽ പ്രശ്നം. ഫുള്ള് കേൾക്കണം. കള്ളു കുടിച്ചാൾക്ക് അള്ളാഹു തൗബ ചെയ്തില്ലെങ്കിലും പുറത്തു കൊടുക്കും. വ്യഭിചരിച്ചവർക്ക് അള്ളാഹു തൗബ ചെയ്തില്ലെങ്കിലും പുറത്തു കൊടുക്കും. അതെങ്ങനെയെന്നല്ലേ? ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത ഒരു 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 സ്വതക്ക മതി. നിങ്ങൾ ജീവിതത്തിൽ ചെയ്ത ഒരു സ്വതക്ക മതി ജീവിതത്തിൽ സംഭവിച്ച എല്ലാ വ്യഭിചാരങ്ങളും അള്ളാഹു പുറത്തു തരാൻ. നിങ്ങൾ ഒരാളോട് കാണിച്ച ഒരു കരുണ മതി നിങ്ങൾ ജീവിതത്തിൽ ചെയ്ത എല്ലാ കള്ളുകുടിയും അള്ളാഹു പുറത്തു തരാൻ.
പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരാളോട് കാണിക്കുന്ന സാമൂഹിക സേവനം മതി ജീവിതത്തിലുടനീളം നിങ്ങൾ ലഹരി ഉപയോഗിച്ച് ജീവിച്ചത് അള്ളാഹു മാപ്പ് തരാൻ. ഇതൊക്കെ നമ്മൾക്കറിയാലോ, ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടോ പ്രിയപ്പെട്ടവരെ? കള്ളുകുടിയനായ ഒരാൾക്കാണ്, കള്ള് വ്യഭിചാരിയായ ഒരു പെൺകുട്ടിക്കാണ് നായക്ക് വെള്ളം കൊടുത്തു എന്ന കാരണത്താൽ അള്ളാഹു തആല എല്ലാം പുറത്തു കൊടുക്കുന്നത്. തൗബയുടെ ആവശ്യം പോലും ഉണ്ടായിട്ടില്ല, തൗബയുടെ ആവശ്യം പോലും ഉണ്ടായിട്ടില്ല. നായക്ക് വെള്ളം കൊടുത്തു എന്ന ഒരൊറ്റ കാരണത്താൽ അയാളുടെ സർവ്വ വ്യഭിചാരങ്ങൾ അള്ളാഹു പുറത്തു കൊടുത്തു. അതേപോലെ കള്ള് കുടിച്ച് നടന്ന ഒരാൾക്കാണ് യത്തീമക്കൾക്ക് ഭക്ഷണം കൊടുത്തു എന്ന കാരണത്താൽ അള്ളാഹു തആല സ്വർഗം നൽകുന്നത്. തൗബ പോലും അയാൾ ചെയ്തിട്ടില്ല, യത്തീമക്കൾക്ക് ഭക്ഷണം കൊടുത്തു എന്ന കാരണത്താലാണ്. അതേപോലെ ലോകം ലോകത്ത് ചെയ്യാത്ത തെറ്റുകളില്ല, ചെയ്യാത്ത പാപങ്ങളില്ല. അങ്ങനെ ഒരാൾ പ്രയാസം അനുഭവിക്കുന്നവർക്ക് കടം കൊടുത്തു എന്ന കാരണത്താലാണ് അള്ളാഹു തആല സ്വർഗം നൽകുന്നത്. ഒരു തൗബ പോലും ചെയ്തിട്ടില്ല. അതേപോലെ മരത്തിൽ നിന്ന് വഴിയിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ വാഹനങ്ങളിലേക്ക് വീഴാൻ നിൽക്കുന്ന ഒരു മരച്ചില്ല വെട്ടിമാറ്റിയതിന്റെ പേരിലാണ് അള്ളാഹു തആല വേറൊരു തെമ്മാടിയായ ആൾക്ക് മാപ്പ് നൽകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, കള്ള് കുടിച്ചവനും വ്യഭിചരിച്ചവനും ലഹരി ഉപയോഗിച്ചവനും തോന്നിവാസങ്ങൾ ചെയ്തവനും ഒരുപക്ഷേ ജീവിച്ച് മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യാൻ അവർക്ക് അവസരം കിട്ടിയില്ല. പക്ഷേ ജീവിതത്തിൽ ഒരുപാട് നന്മയും കാരുണ്യവും സ്വഭാവവും എല്ലാം ഉണ്ടെങ്കിൽ ഒരുപക്ഷേ അള്ളാഹു തആല ആ കാരണത്താൽ അയാൾക്ക് അയാളുടെ പാപങ്ങൾ പുറത്തു കൊടുത്തേക്കാം. പക്ഷേ നമ്മൾക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. ഉറപ്പിക്കണമെങ്കിൽ നമ്മൾ തൗബ ചെയ്യുക തന്നെ വേണം പ്രിയപ്പെട്ടവരെ. ഇനി നിങ്ങൾ വിഷയത്തിലേക്ക് വരണം, ശ്രദ്ധിക്കണം, വിഷയത്തിലേക്ക് വരണം. രണ്ട് പാപങ്ങളാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവുക. കേൾക്കണേ, പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളെ കാണുന്നില്ലെങ്കിലും നിങ്ങളാണ് ഏറ്റവും ഇവിടെ ജനബാഹുല്യമുണ്ടാക്കുന്നത്, നിങ്ങളാണ് ഇവിടെ തടിച്ചുകൂടിയത് എന്നെനിക്കറിയാം. നിങ്ങളോടാ ഞാൻ പറയുന്നത്. രണ്ട് പാപമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവുക. അതിലൊന്ന് അള്ളാഹുമായി ബന്ധപ്പെട്ട പാപമാണെങ്കിൽ രണ്ടാമത്തേത് മനുഷ്യരുമായി ബന്ധപ്പെട്ട പാപമാണ്. അള്ളാഹുമായി ബന്ധപ്പെട്ട പാപങ്ങളിൽ മനുഷ്യന്മാരിൽ ഒരാളെയും ഹേർട്ട് ചെയ്യുന്നൊരു പ്രവർത്തനം ഉണ്ടാവൂല. മനുഷ്യന്മാരെ മാനസികമായി ശാരീരികമായി പ്രയാസപ്പെടുത്തുന്ന, സാമ്പത്തികമായി പ്രയാസപ്പെടുത്തുന്ന, ഒരു നോവിക്കുന്ന ഒരു പ്രവർത്തനം പോലും അതിലുണ്ടാവൂല. ഉദാഹരണം, ഒരാൾ കള്ളു കുടിച്ചാൽ അത് അള്ളാഹുവും അവനും തമ്മിലുള്ള ബന്ധമാണ്. ഇവൻ കള്ളു കുടിച്ചത് കൊണ്ട് വേറെ ആർക്കും പ്രയാസമില്ല. കള്ളു കുടിച്ച് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. ഒരാൾ കള്ളു കുടിച്ചാൽ അയാളും അയാളുടെ റബ്ബും തമ്മിലുള്ള പ്രശ്നമാണത്. അയാൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയാൽ അള്ളാഹു അയാളുടെ സർവമാന പാപങ്ങളും പുറത്തു കൊടുക്കാൻ തയ്യാറാണ്.
എന്നാൽ വ്യഭിചരിച്ചവന്റെയും അവസ്ഥ അത് തന്നെയാണ്. അള്ളാഹുവിനോട് തൗബ ചെയ്യാൻ തയ്യാറായാൽ അള്ളാഹു മാപ്പ് നൽകാൻ തയ്യാറാണ്. ലഹരി ഉപയോഗിച്ചവനും അങ്ങനെ തന്നെയാണ്. എന്നാൽ വേറെ ഒരു വിഭാഗം ആളുകളുണ്ട്, അള്ളാഹു തആല മാപ്പ് നൽകാത്തൊരു വിഭാഗം ആളുകൾ. കഅബയുടെ കില്ല പിടിച്ചാലും പരിശുദ്ധമായ കഅബയിൽ ദുആഇന് ഉത്തരമുണ്ട് എന്ന് പറയുന്ന മുൽത്തസം, ദുആഇന് ഉത്തരം നിർബന്ധമാണെന്ന് പറയപ്പെടുന്ന ആ സ്വർണ്ണപ്പാത്തിയുടെ താഴെ, സ്വർണ്ണവാതിലിന്റെ താഴെ, ഹജറുൽ അസ്വദിന്റെ താഴെ, മഖാമു ഇബ്രാഹീമിന്റെ തൊട്ടടുത്ത് മർവയിലും സഫയുടെയും മുകളിൽ കയറിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും സുജൂദിൽ കിടന്ന് ദുആ ചെയ്താലും ലോകാവസാനം വരെ തൗബ ചെയ്താലും അള്ളാഹു മാപ്പ് നൽകാത്ത ഒരു പാപമുണ്ട് പ്രിയപ്പെട്ടവരെ. ഏതാണ് ആ പാപമെന്നറിയോ? അത് അള്ളാഹുമായി ബന്ധപ്പെടാത്ത പാപങ്ങളാണ്. അപ്പൊ ആരുമായിട്ടാ ആ പാപം ബന്ധപ്പെടുക? ആരുമായിട്ടാ ബന്ധപ്പെടുക? മനുഷ്യരായിട്ടാ ബന്ധപ്പെടുക. അള്ളാഹുമായിട്ട് ആ പാപത്തിന് ബന്ധമില്ല.